നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം ആ, ഇത്തരത്തിൽ ഒരു ബോംബ് പൊട്ടിക്കും, അത് ആ ബോംബ് പൊട്ടി തകരുന്നത് സി പി എമ്മും ബി ജെ പിയും ആയിരിക്കുമെന്ന് വി ഡി സതീശൻ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് നമ്മുടെ ദൃശ്യ മാധ്യമങ്ങൾ നടത്തിയത്. പക്ഷേ ഇന്ന് രാവിലെ പൊട്ടിയത് ബോംബാണോ അല്ലെങ്കിൽ നനഞ്ഞ പടക്കമാണോ എന്ന കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ സി കൃഷ്ണകുമാറിനെതിരെ ഒരു പീഡന പരാതി എന്ന തരത്തിലാണ് വാർത്തകൾ വന്നത്. ഇതിന് മറുപടിയായി സി കൃഷ്ണകുമാർ മാധ്യമങ്ങളെ കണ്ട് ആ, തന്റെ ഭാഗം പറയുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായും രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും ഇതേ പരാതി വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇതൊരു കുടുംബ പ്രശ്നമാണ് എന്ന തരത്തിൽ ആ, പോലീസ് കേസെടുക്കുകയും പിന്നീട് കോടതിയിലെത്തി കോടതി തന്നെ തള്ളിക്കളഞ്ഞു എന്നാണ് ആ, സി കൃഷ്ണകുമാർ തന്നെ പറയുന്നത്. അത് തന്നെയായിരുന്നു യാഥാർത്ഥ്യവും. ഇത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ സി കൃഷ്ണകുമാർ മത്സരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഈ വാർത്ത നിറഞ്ഞു നിൽക്കാറുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ആ, ഭാര്യയുടെ സ്വത്തുമായി ബന്ധപ്പെട്ട് ഭാര്യ സഹോദരി ഇത്തരത്തിൽ വീട്ടിലെത്തുകയും ആ, വീട്ടിൽ വലിയ അതിക്രമം കാണിക്കുകയും ചെയ്തു. ഇതിൽ പരാതിപ്പെട്ട സി കൃഷ്ണകുമാറിന് കൗണ്ടർ ചെയ്യാനായിട്ട് ഇത്തരത്തിലൊരു പ- പീഡന പരാതി ഉന്നയിക്കുകയാണ് ഉണ്ടായത് എന്നതാണ് വസ്തുത. പിന്നീട് ഈ കേസുമായി ബന്ധപ്പെട്ട കോടതി ജഡ്ജ്മെന്റ് അടക്കം വിലയിരുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അതൊക്കെ തന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞുകൊണ്ടാണ് സി കൃഷ്ണകുമാർ ഇപ്പോൾ തന്റെ ഭാഗം ന്യായീകരിക്കാൻ എത്തിയിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം രാത്രിയിൽ നടന്ന റിപ്പോർട്ടർ ടി വിയിലെ എഡിറ്റേഴ്സ് മീറ്റിൽ നമ്മുടെ ആ, മുതിർന്ന മാധ്യമ പ്രവർത്തകർ ഡോക്ടർ അരുൺകുമാർ ഇതേ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഈ ഒരു സംഭവമാണെങ്കിൽ അത് നേരത്തെ വന്നതാണ്, ബോംബ് ഇതാണെങ്കിൽ അത് പൊട്ടില്ല എന്ന തരത്തിലായിരുന്നു അരുൺകുമാർ പറഞ്ഞത്. അരുൺകുമാർ പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇതിന് പിന്നിൽ സന്ദീപ് വാര്യറാണെന്ന് എല്ലാവർക്കും അറിയാം. സി കൃഷ്ണകുമാറും അത് പറയുന്നുണ്ട്. എന്തായാലും ഈ ബോംബ് പൊട്ടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആ, പ്രതിപക്ഷ നേതാവ് ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണം അതൊരു നനഞ്ഞ പടക്കമായി എന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു നനഞ്ഞ പടക്കത്തെ ട്രോളിക്കൊണ്ട് ഇപ്പോൾ മുൻ സംസ്ഥാന അധ്യക്ഷൻ ബി ജെ പിയുടെ കെ സുരേന്ദ്രൻ, അതേപോലെ സന്ദീപ് വചസ്പതി തുടങ്ങിയ യുവരാജ് ഗോകുൽ അടക്കമുള്ള ആ, യുവമോർച്ചയുടെയും ബി ജെ പിയുടെയും നേതാക്കളൊക്കെ തന്നെ പരസ്യമായി ഫേസ്ബുക്കിലടക്കം പ്രതികരിക്കുന്നതും ശ്രദ്ധേയമാണ്.